വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഓരോ കുടുംബ നാലാമേടത്തിലും അവരുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് പഠിച്ച് സേവിച്ച് കൊണ്ടുവന്നിരിക്കുന്നതായ ഒരുപാട് മൂർത്തികളുണ്ട്. അവരെന്നൊക്കെ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് വളരെ തെറ്റില്ലാത്ത തരത്തിലെ നല്ല ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അതിന് ഉതകുന്നതുമായിട്ടുള്ളതായ തറകളോ ഒക്കെ കെട്ടി വളരെ ഭംഗിയായിട്ട് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ളതായ അങ്ങനെ അത്ര നല്ല വൃത്തിയോട് കൂടിയിട്ട് സംരക്ഷിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മുടെ പൂർവികരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേശത്തെ ക്ഷേത്രങ്ങൾ പോലെ ശിവൻ, വിഷ്ണു, ഹനുമാൻ സ്വാമി, അപ്പോൾ വിഷ്ണു, ഗുരുവായൂരപ്പൻ, ഇവരോടൊക്കെ പോലെ അവരൊക്കെ ദേശത്തെ വലിയ വലിയ ക്ഷേത്രങ്ങളാണ്. എല്ലാവർക്കും ചെന്ന് ദർശനം നടത്താം. പക്ഷെ നമ്മുടെ വീട്ടിൽ നമുക്ക് കയറി ചെന്ന് അവരുടെ പൂജിക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷെ അതിൽ വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ദൈവങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകളും ഈ മധ്യമകർമ്മം അനുഭവിക്കുന്നതായ മൂർത്തികളാണ്. അപ്പോൾ പഴയ കാലത്ത് അവർ ആ ഗുരുക്കന്മാര് അതേപോലെ തന്നെ അവർക്ക് ഉതകുന്നതായിട്ടുള്ള അവർക്ക് ഇഷ്ടപ്പെട്ടുള്ള കർമ്മങ്ങളാണ് അവർക്ക് കൊടുത്തിരുന്നത്. അപൂർവം ആളുകളാണ് ഇപ്പം മറ്റുള്ളതായ ഉത്തമത്തുള്ള കർമ്മം രീതി ചെയ്തിട്ടുണ്ടാകുക. പ്രത്യേകിച്ച് ഈ താഴ്ന്ന തരത്തിലുള്ള അല്ല അങ്ങനെയുള്ള ആളുകൾ, താഴേക്കിടയിലുള്ള ആളുകൾ അവർ കൃത്യമായിട്ടും അവർക്കുതകുന്ന കർമ്മങ്ങൾ തന്നെ അവർ അനുഷ്ഠിച്ചിട്ടുണ്ടാവുക, അവർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ കരിമുട്ടി അല്ലെങ്കിൽ ചാത്തൻ, ചൊവ്വ, മലവായി, വീരഭദ്രൻ, ഘണ്ടാകർണൻ, ഗുളികൻ അങ്ങനെ പറയുന്ന മൂർത്തികളൊക്കെ മദ്യമാംസ കർമ്മങ്ങളാണ് അവർക്കുചിതം, അവർക്കിഷ്ടം. നമ്മളതിനെ കൊണ്ടുവന്നിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ഓരോ കുടുംബനാലാമേടത്തിലും അവരുടെ ഗുരുമുത്തച്ഛന്മാരായിട്ട് കുടിവെച്ച് ആരാധിച്ച് ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോൾ ആ കുടുംബക്കാർക്ക് ഇതിനോടുള്ളതായ ഇഷ്ടങ്ങളില്ലാതെയോ അല്ലെങ്കിൽ ആചരിക്കാനായിട്ട് പറ്റാതെയോ അല്ലെങ്കിൽ ഇത് പറഞ്ഞു കൊടുക്കാതെയോ എവിടേക്ക് വിട്ട് നശിച്ചു പോയിട്ടുണ്ട് ഈ സാധനം. ഈ ദൈവികമായിട്ടുള്ള കഴിവുകൾ കാര്യങ്ങൾ ഒക്കെ എവിടെ വെച്ച് നശിച്ചു പോയിട്ടുണ്ട്. ആ നാശങ്ങളെ കൊണ്ട് ആ കുടുംബ നാലാമേട കക്ഷികൾക്ക് വളരെയധികം ദുരിതങ്ങൾ വന്ന് ആ ദുരിതങ്ങൾ ചെറിയ മക്കളുടെ ജനനായാലും കല്യാണമായാലും ഇനി അവരുടെ പഠിപ്പായാലും ജോലിയായാലും അതിനെല്ലാം തടസ്സങ്ങൾ വരുന്ന അവസ്ഥകളെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ദൈവങ്ങളെ വെച്ച് ആരാധിച്ചാലും അവർക്ക് നമ്മുടെ വീട് പറമ്പ് നിറയുണ്ട്, ദൈവങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ട് നമുക്ക് ഉണർവില്ല, എന്തുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ മുന്നേറ്റമില്ല, എന്തുകൊണ്ട് സാമ്പത്തിക ഉന്നതിയില്ല എന്നുള്ളതൊക്കെ പലരും ചോദിച്ചു കൂടായികയില്ല. അന്നും ചോദിക്കുന്നുണ്ട്, ഇന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഉത്തരം എന്താ വെച്ചാൽ ആ ധർമ്മദൈവങ്ങൾ കൃത്യമായിട്ട് ഒന്നുകിൽ അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങളുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ദുരിതത്തിലായിരിക്കും, അല്ലെങ്കിൽ കർമ്മങ്ങൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചെയ്യേണ്ട കർമ്മമല്ല അവർക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരുടേതായ സാന്നിധ്യത്തിൽ അവരുടെ ക്ഷേത്രാങ്കണത്തിൽ മറ്റുള്ളതായ ദുരിതങ്ങളോ പ്രേതാദികളോ അവരുടെ ശല്യം കാണിക്കുന്നത് മൂലം കുടിവെച്ച് ആരാധിക്കുന്ന ദൈവത്തിന് ക്ഷീണാവസ്ഥയിലാണ് വരുന്നത്. അവർ ഐശ്വര്യം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരുടെ ശക്തി ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ് പ്രേതബന്ധങ്ങളും കൂടി വന്നപ്പോൾ. അപ്പൊ ഈ ദുരിതങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ദൈവങ്ങളിൽ നിന്ന് പ്രേതബന്ധത്തിനെ നീക്കി ശത്രുദോഷങ്ങളെ നീക്കി അവരെ ശക്തി ചൈതന്യപ്പെടുത്തി കഴിഞ്ഞാൽ കുടുംബത്തേക്ക് ഉപദ്രവിച്ചു വരുന്ന എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായിട്ട് വരാനും ചെയ്യുന്ന തൊഴിലുകളെ കൊണ്ട് സാമ്പത്തിക ഉന്നതി വരാനും എല്ലാം അവിടെ സാധ്യമാകും. അപ്പൊ അതിനെ നമ്മൾ നമ്മുടെ പൂർവികരായിട്ട് ആചരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും മക്കളായിട്ട് അതിനോടൊരു ഇഷ്ടം കാണിക്കാത്തൊരു കാലഘട്ടം കൂടി. ചിലവർക്ക് അടിയും അടി കിട്ടി അടിയും അടിയായിട്ട് വരുമ്പോൾ ദൈവങ്ങളെ അന്വേഷിച്ച് പോകുന്നവരുണ്ട്. അപ്പൊ ഈ ദൈവങ്ങൾക്ക് ഉത്തമത്തിലുള്ള ദൈവങ്ങളാണെങ്കിൽ അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മം മാത്രമേ കൊടുക്കാവൂ. ഇപ്പോൾ വെള്ളരി അല്ലെങ്കിൽ പഴം, ഇളനീര് ഇത്യാദികളൊക്കെ വെച്ചിട്ട് കർമ്മം ചെയ്യണതുണ്ട്. അതിപ്പോൾ കാളിയായാലും ശരി, കന്യാവ് എന്നുള്ള സങ്കല്പത്തിൽ കന്യാവ്, അല്ലെങ്കിൽ ഉത്തമത്തിലുള്ള ഭഗവതി, അവരൊന്നും മധ്യമമാംസം കഴിക്കില്ല, അങ്ങനത്തെ ദേവിമാരാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യണം. നിവേദ്യങ്ങളെ വെച്ച് അവല്, മലര്, ശർക്കര, പഴം, കദളിപ്പഴം, കൽക്കണ്ട, മുന്തിരി ഇത്യാദികളൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ നിവേദ്യങ്ങൾ വെച്ചിട്ടോ നിവേദിക്കണം. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഈ ഇളനീര്, ഉണക്കല്ലേരി അല്ലെങ്കിൽ പൂവമ്പഴം അതൊക്കെ വെച്ചിട്ട് കൊടുക്കുക. ഹനുമാൻ സ്വാമിക്കായാലും ശരി പൂവമ്പഴമോ പാലൊക്കെ വെച്ചിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ മറ്റുള്ള മൂർത്തികൾക്ക് ഇതേപോലെ പാലും വെള്ളമോ അല്ല പാലോ മറ്റ് പ്രസാദമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇഷ്ടാവില്ല. അവർക്കിഷ്ടാവുന്ന കർമ്മം, അതായത് മലബാരം മൂർത്തികൾക്ക് ഇഷ്ടമായിരുന്ന കർമ്മം, അവർക്ക് കള്ള്, തവിട്, കോഴി, കുരുതി, ബ്രാണ്ടി, താവരെന്നാ പറയുക, ചാരായണ, ഇതൊക്കെ വെച്ച് നിവേദിക്കുമ്പോഴാണ് അവർക്ക് ഇഷ്ടത്തോടു കൂടി അവർ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മുടെ ധർമ്മദൈവങ്ങൾ, കുടിവെച്ചിട്ടുള്ള ധർമ്മദൈവങ്ങൾക്ക് അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മങ്ങൾ മാത്രം കൊടുത്തു കഴിഞ്ഞാൽ അവരുടേതായ ആ ഒരു ഉയർച്ച ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞ പോലെ ദോഷങ്ങളും ദുരിതങ്ങളും കൂടുതൽ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെയാണോ അവരുടെ ഗുരുമുത്തച്ഛന്മാർ അല്ലെങ്കിൽ ഉപാസകന്മാർ എങ്ങനെയാണോ അവരെ സംരക്ഷിച്ചിരുന്നത് ആ രീതിയിൽ അവിടെ കർമ്മം ചെയ്യേണ്ടി വരും. അപ്പോഴാണ് അവിടുത്തെ ദുരിതങ്ങളൊക്കെ മാറി ആ കുടുംബകക്ഷികൾക്കും അതേപോലെ തന്നെ മക്കൾക്കും സന്താനങ്ങൾക്ക് ഏവർക്കും ദുരിതങ്ങളൊക്കെ മാറി നല്ലൊരു രീതി അല്ലെങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അതിനെ അവരുടെ പൂർവികരായിട്ട് ആചരിച്ചു വരുന്നതായ ദൈവങ്ങളെ കൃത്യമായിട്ട് ആചരിക്കാനോ പരിപാലിക്കാനോ അവർക്ക് കഴിയണം.
ഇല്ലെങ്കിൽ അതിന്റെ ദുരിതമാണ് അനുഭവിക്കുക. അപ്പോൾ ധർമ്മദൈവാദികളുണ്ട്. ആ ധർമ്മദൈവാദികൾക്ക് ദുരിതങ്ങൾ വരുമ്പോൾ അതിനെ കൃത്യമായി നോക്കിയറിയുമ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ വെച്ച് ആ പരിഹാരത്തിൽ കൃത്യമായിട്ടുള്ളതായ പ്രേതവേർപാട് അല്ലെങ്കിൽ ബാധാദോഷങ്ങൾ, ധർമ്മദൈവം ദുരിതങ്ങൾ, ശത്രുദോഷങ്ങൾ, കർമ്മതടസ്സങ്ങൾ, അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ ഈ കർമ്മികൾ അവിടെ ആളുകളൊക്കെ ഉണ്ട്. അവർ വന്നിട്ട് ഞങ്ങൾ നടത്താം ഞങ്ങൾ നടത്താം എന്നൊക്കെ പറയും. ഇതിന് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിഞ്ഞ് ഇതിന് ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ അതിന് പ്രശ്നം നോക്കിയിട്ടുള്ള ആളുകൾ അവർ മുഖാന്തരം പിന്നെ ആളുകൾ വരിക. നമ്മളൊറ്റയ്ക്ക് ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അല്ലെങ്കിൽ ഇതിനെ നോക്കിയ ആളോ അല്ലെങ്കിൽ പരിഹാരം ചെയ്യുന്ന ആള് ഇന്ന മാതിരിയാണ് അവസ്ഥ എന്ന് പറയുമ്പോൾ അവിടുത്തെ ദുരിതങ്ങൾ ഇന്ന പോലെയാണ്, ആ ദുരിതങ്ങൾക്ക് ഇന്നമാതിരിയുള്ള കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് ഇന്ന് കാണുന്ന എല്ലാ ദോഷങ്ങൾക്കും പരിഹാരമായിട്ട് വരുള്ളൂ, ആ കുടുംബം നാലാമയിടത്ത് ഉണർവ് വരുള്ളൂ എന്ന് പറയുമ്പോൾ അത് ചെയ്യാനായിട്ട് തയ്യാറാവലാണ് വളരെയധികം ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പൊ ചില പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പറയും അവർക്ക് ഉത്തമത്തിലുള്ള കർമ്മം വേണ്ട, മധ്യമത്തിലുള്ള കർമ്മം വേണം. ആ മധ്യമത്തിലുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അവരുടെ ആ ദുരിതങ്ങളൊക്കെ മാറി അവരുടെ വിശപ്പ് മാറുള്ളൂ. നമ്മളെന്തെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വിശപ്പ് മാറേണ്ടതായ കർമ്മങ്ങൾ അല്ലെങ്കിൽ ആ ഭക്ഷണ രീതി അവർക്ക് കിട്ടുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷങ്ങളുണ്ടാകും. ധർമ്മദൈവങ്ങൾക്ക് ദുരിതങ്ങൾ മാറി ഭാവിയിലേക്കൊക്കെ നല്ലതായിട്ട് വരാനുള്ളതായ അവസ്ഥകളുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ദൈവങ്ങൾക്ക് വേണ്ടുന്നതായ കാര്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുക. കാരണം ആ മണ്ണിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ദോഷങ്ങൾ ഒരു പരിധിവരെ വിട്ടുപോകാത്ത തരത്തിൽ നിൽക്കുക. അപ്പോൾ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക. ആ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷങ്ങൾ എത്രയുണ്ടെങ്കിലും അതിൽ നമുക്ക് നീക്കം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ധർമ്മദൈവാദികളെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവർക്ക് മധ്യമ കർമ്മം കൊടുക്കുന്നവർക്ക് മധ്യമ കർമ്മം തന്നെ വേണ്ടോ. ഇപ്പം രാവിലെ എനിക്ക് രണ്ട് പൂവിടണം വെച്ചെങ്കിൽ സാധാരണ പോലെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഈ ധർമ്മദൈവാദികളുടേതായ ആ ഒരു വിഷമം കേൾക്കുമ്പോൾ അപ്പോൾ ധർമ്മദൈവങ്ങൾക്ക് അവർക്ക് ശരിക്കുള്ള കൃത്യമായിട്ടുള്ള കർമ്മങ്ങളില്ല, കൃത്യമായിട്ടുള്ള വിളക്കുകളില്ല. അതേപോലെ തന്നെ വിളക്കെന്ന് ഉദ്ദേശിച്ചത് പറഞ്ഞ നിത്യവിളക്ക് അല്ലെങ്കിൽ സന്ധ്യാവിളക്കോ കാലത്തൊക്കെ വയ്ക്കുന്ന വിളക്ക്. അതേപോലെ വരുന്നവർ വലിയ ആളുകളാണ്. അതുകൊണ്ട് നമ്മുടെ കർമ്മങ്ങൾ നോക്കാനോ അല്ലെങ്കിൽ പരിചരിക്കാനോ അവർക്ക് കഴിയില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിലും ഈ ദുഃഖങ്ങളും വിഷമങ്ങളെല്ലാം കാണിക്കും. അപ്പം ഇതിനെയൊക്കെ മാറ്റം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിൽ എല്ലാ ദുരിതങ്ങളും മാറി അവർക്ക് നല്ലതായ അവസ്ഥയിൽ. അപ്പോൾ താമ്പൂല പ്രശ്നം അല്ലെങ്കിൽ അഷ്ടമ്പലി പ്രശ്നമൊക്കെ നടത്തിക്കഴിഞ്ഞാൽ അതിന് പരിഹാരത്തിന് വേണ്ടിയിട്ട് ആരെ നമ്മൾ സമീപിക്കും, ആർക്കാണ് ഒഴിവാണ്ട്, ആരെ ചെയ്തു തരിക എന്ന് ചോദിക്കുമ്പോൾ നോക്കുന്നതായ ഗുരുനാഥന്മാർ അല്ലെങ്കിൽ അവർ ആ പ്രശ്നം വയ്ക്കുന്നതായ വ്യക്തികൾ അവർക്ക് പരിചയമുള്ള ആളുകളെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ അത് ചിലപ്പോൾ അത് തിരുമേനിമാരായിരിക്കും, 100% അങ്ങനെ ആയിരിക്കും. അപ്പോൾ അവർ വന്നിട്ട് അവർക്ക് പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ ഒക്കെ അവർ ഭംഗിയായിട്ട് ചെയ്യും. അപ്പോൾ സാധാരണ ഈ കർമ്മങ്ങളൊക്കെ തന്നെയാണ് അത് ചെയ്യാനുള്ളത്. പ്രേതവേർപാടിനൊക്കെ ആയിട്ട് ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ, തിലഹോമം, സായുജ്യം, തൃഷ്ടുപ്പ്, സുദർശനം, പ്രത്യങ്കിര, അങ്ങനെ പറയുന്നതായ കർമ്മങ്ങൾ അതിൽ തെറ്റില്ല. കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിന്റെ പരിഹാരങ്ങളൊക്കെ കഴിഞ്ഞാൽ, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവത് സേവ അത് ചെയ്തിട്ട് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ഇത്തിരി സമയം അവർക്ക് തരും പ്രേത വേർപാടിന്. അപ്പൊ ആ പ്രേത വേർപാട് അതിന് കൃത്യമായിട്ട് പ്രേത വേർപാടും കഴിഞ്ഞാൽ ആ ധർമ്മദൈവങ്ങൾക്ക് കുടിയിരിക്കാനായിട്ട് അല്ലെങ്കിൽ അവിടെ അവരിയ്ക്കുന്ന സ്ഥാനം ഒന്നും കൂടി നന്നാക്കാനായിട്ടുള്ളതായൊരു പദ്ധതി അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന് ചിലത് മണ്ഡകപ്പരയാവും, ചിലത് ശ്രീകോവിലോട് കൂടിയിട്ടുള്ളതായ ക്ഷേത്രമാവും, അല്ലെങ്കിൽ അതിന്റെ കണക്കിന് ഒത്തുള്ളതായ തറകളാവും, കൊച്ചു തറകളാവും. ഇതെന്തായാലും ഈ പ്രേതവേർപാട് നടത്തി കഴിഞ്ഞതിന് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഇവരെന്നെയായിരിക്കും പ്രതിഷ്ഠിക്കുന്നുണ്ടാവുക, തിരുമേനിമാരെന്നെയാവും പ്രതിഷ്ഠിക്കുന്നുണ്ടാവുക. അപ്പൊ അത് നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ദൈവങ്ങള് ഉത്തമത്തിലുള്ളതായ കർമ്മങ്ങള് അനുഭവിക്കുന്നവരായിരിക്കില്ല. എന്നാൽ കർമ്മത്തിന് വരുന്നവര് സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ ആ കർമ്മികളായിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോ എന്തുണ്ടായെന്ന് പറഞ്ഞാല് ചില കുടുംബങ്ങളില് തിരുമേനിമാര് കർമ്മം ചെയ്ത് പോയി കഴിഞ്ഞാല് അവര് ആ ലെവലിൽ തന്നെ പിന്നെ ആചരിക്കും. ഒന്നാമത്തെ എളുപ്പമാണ്, പിന്നെ ഇതിനെക്കുറിച്ച് അറിയില്ല. തിരുമേനിമാർക്ക് മറ്റൊരു കർമ്മം ചെയ്യേണ്ട കാര്യം അവർക്ക് പറഞ്ഞ് അവർ പറഞ്ഞ് മനസ്സിലാക്കൂല. കാരണം ഇവർ ചെയ്ത് വെച്ചിട്ടില്ല, പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ലെവലിൽ അങ്ങോട്ട് കൊണ്ടുപിടിക്കും. അപ്പോഴും ആ കുടുംബം നാലാമയിടത്തേക്ക് ദുരിതങ്ങൾ വിട്ടുമാറില്ല. അപ്പൊ ചിലപ്പോൾ വീണ്ടും പ്രശ്നങ്ങൾ വെക്കേണ്ടി വരും. ആ പ്രശ്നങ്ങൾ വെക്കുമ്പോഴാവും പറയാ, ദൈവങ്ങൾക്ക് പൂർവിക ആചാരത്തിലുള്ള കർമ്മങ്ങളൊന്നും കിട്ടുന്നില്ല, അവർക്ക് കള്ള് കുരുതി അല്ലെങ്കിൽ മാംസം മദ്യം ഇതൊക്കെ വെച്ചിട്ട് വേണം കർമ്മങ്ങൾ ചെയ്യാൻ. ആ കർമ്മങ്ങൾ ചെയ്യാത്തതുകൊണ്ട് ദൈവങ്ങൾ വളരെയധികം കഷ്ടത്തിലാണ്. അവർക്ക് പൂർവികാചാരത്തിൽ കിട്ടിയിരുന്ന കർമ്മങ്ങളാ. അപ്പൊ ആ കർമ്മങ്ങൾ ഇനി തുടർന്നും ചെയ്യണം എന്ന് പറയുമ്പോൾ ചിലപ്പോ ആ കർമ്മം ഇതുമ്മ ചെയ്യാനായിട്ട് പറ്റില്ല. അവരൊക്കെ അത് ഉത്തമത്തിലുള്ള കർമ്മ രീതികളാക്കിയിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടാവുക. എങ്കിലും ആ ദൈവ സാന്നിധ്യത്തിനെ പ്രത്യേകിച്ച് പുറത്തേക്ക് അവരെ സാന്നിധ്യപ്പെടുത്തി പത്മമിട്ടിട്ട് അതിലേക്ക് ആവാഹിച്ച് ദേവീനുദയന്മാർ ആരാണെങ്കിലും ആവാഹിച്ച് അവിടെ കർമ്മം ചെയ്യാൻ അതിൽ തെറ്റില്ല.
അപ്പൊ അത് അവിടെയെങ്കിലും ചെയ്തിരിക്കണം, അത് അവിടെയെങ്കിലും ചെയ്തിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് ആ ചെയ്യുന്ന കർമ്മം കൊണ്ട് ഒരു പ്രീതി ഉണ്ടാവുള്ളൂ. ചെയ്യുന്നത് കൊണ്ട് ഇല്ലാത്ത കാശൊക്കെ ചെലവാക്കുന്നതുകൊണ്ട് അത് വീട്ടുകാർക്ക് വീണ്ടും നഷ്ടം വരുത്താതെ നല്ലൊരു നിലയിലേക്ക് വരാനായിട്ട് കഴിയുള്ളൂ. നല്ലൊരു നില ഉദ്ദേശിച്ചത് കഷ്ടങ്ങളൊന്നുമില്ലാതെ സാമ്പത്തിക ഭദ്രത ഉണ്ടായി ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹത്തോടുകൂടി ക്ലേശും കേടും ക്ലേശങ്ങളും ദുരിതങ്ങളോ ആപത്തുകളോ ദുരിതമരണമൊന്നുമില്ലാതെ നല്ല രൂപത്തിൽ പോകാനായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ദൈവങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാക്കും. അപ്പൊ അതേപോലെ തന്നെ വരുമാനത്തിലും ചിലപ്പോ നമുക്ക് പ്രതീക്ഷിക്കാത്ത തന്നെ എന്തെങ്കിലുമൊക്കെ അവര് നമുക്ക് ജോലിക്ക് പോകണുണ്ടോ, ജോലിക്ക് പോകാണ്ട് വരുമാനം കിട്ടുമെന്ന് വിചാരിക്കണ്ട. അല്ലെങ്കിൽ കർമ്മികളായിരിക്കണം. കാരണം അവർക്ക് മാന്ത്രിക കർമ്മങ്ങളോ മറ്റുള്ള കർമ്മങ്ങൾ, ആ കർമ്മങ്ങൾ മുഖേന എന്തിനായാലും പണിയെടുക്കാണ്ട് വരുമാനം വരില്ല. പിന്നൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ആ ഭാഗ്യം യോഗമൊക്കെ ഉണ്ട് വെച്ചെങ്കിലാണ് അവർക്ക് വലിയ സാമ്പത്തികമൊക്കെ ഉണ്ടാക്കാനുള്ള അത് ഉണ്ടാകാം. എല്ലാവർക്കും അതുപോലെ ഉണ്ടാവും ഇക്കോളണമെന്നില്ല. അപ്പൊ പറഞ്ഞു വന്നിട്ടുള്ളത്, ഉത്തമത്തിലുള്ള മൂർത്തികൾക്ക് ആ ഒരു കർമ്മം ഉത്തമത്തിലെ, മധ്യമത്തിലുള്ളതായ കർമ്മങ്ങൾ അല്ലെങ്കിൽ ആ മധ്യമ കർമ്മം ചെയ്യുന്നവർക്കാണെങ്കിൽ അത് ആ കർമ്മം തന്നെ വേണം. അതായത് കൗളാചാരം എന്ന് പറയുന്നത് കള്ള്, ഗുരുതി, അതുപോലെ തന്നെ മാംസം ഇത്യാദികൾ ഉള്ള വെച്ചുള്ള കർമ്മങ്ങൾ അത് അവർക്ക് തന്നെ കൊടുക്കന്നെ വേണം. പ്രത്യേകിച്ച് കളങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ വെച്ചിട്ട് കോഴിനറുത്ത് അത് പാകം ചെയ്തിട്ട് നിവേദിച്ചതിന് ശേഷമൊക്കെയാണ് പിന്നീടുള്ള ഇതൊക്കെ വരുള്ളൂ, നീക്കങ്ങൾ വരുള്ളൂ, നൃത്തത്തിൽ വരുള്ളൊക്കെ ഉണ്ടാകുക. അപ്പൊ അത് ഒരു മോശമായിട്ടുള്ളതല്ല. കാരണം അവരിനെ ആചരിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് വേണം. നമ്മൾ ഗണപതിനോ അതേപോലെ ഹനുമാൻ സ്വാമിനോ നാഗങ്ങൾക്കോ ഇത് കൊടുക്കണ്ട, അതാരും പറയൂല. പക്ഷെ കൊടുക്കേണ്ടവർക്ക് അത് കൃത്യമായിട്ട് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ചിലർ പറയും ഇവിടെ തിരുമേനിമാര് മാത്രമേ പൂജിച്ചിട്ടുള്ളൂ, ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അതായത് ഇപ്പൊ വന്നിട്ടുള്ള ആള്, നോക്കാൻ വന്നിട്ടുള്ള ആള് അച്ഛനായിട്ടോ അച്ചാച്ചനായിട്ടോ ചിലപ്പോൾ വിശ്വാസികളാവില്ല. അവരിതിനെ കുറിച്ചൊന്നും പറയില്ല. ഞങ്ങൾക്ക് അവിടെ ദൈവമില്ല, ഒന്നുമില്ല, ഞങ്ങളുടെ അച്ഛനൊന്നും വിശ്വാസമില്ലാത്ത ആളാ, അവരൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ വന്നിരുന്ന ഒരു തിരുമേനി അദ്ദേഹം വന്നിട്ട് അവരുടെ കർമ്മം ചെയ്തിട്ട് പോകും. ഇനി അതന്നെ പറ്റുള്ളൂ, അവിടെ വേറെ കർമ്മം ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനല്ല ഇങ്ങനെ വേണ്ടാന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. കാരണം ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ, അവിടെ അങ്ങനെ ചെയ്തിട്ടുള്ളൂ, അതിലൊരു മാറ്റം വരുത്താനായിട്ട് ഇപ്പൊ എളുപ്പം കൊണ്ട് നടക്കില്ല എന്ന് പറയുമ്പോൾ ആരാ തോൽക്കണത്? വീണ്ടും ആ ദൈവങ്ങൾ തന്നെ. കർമ്മികൾക്ക് പറയാൻ അല്ല, ജ്യോത്സ്യന്മാർക്ക് പറയാനേ പറ്റുള്ളൂ. ചെയ്യേണ്ടത് വീട്ടുകാരുടെ ഉത്തരവാദിത്തമാണ്. അവരാ ഉത്തരവാദിത്തം പറയുമ്പോൾ ഇവിടെ തിരുമേനിമാരാണെങ്കിൽ അവർ കർമ്മം ചെയ്ത് പ്രതിഷ്ഠ ചെയ്ത് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യാം. അല്ലെങ്കിൽ മറ്റവരാണെങ്കിൽ അവരെന്നെ അതിന്റെ ഉചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ട് പോകും. അപ്പൊ ഇതൊക്കെ കുറെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ അറിവുകൾ നമ്മൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.